ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ, ശ്രീരാമണ്ണൻ പറഞ്ഞ പോലെ ശനിയാഴ്ചയാണെന്ന് പെരുന്നാളെന്ന് ഒരാഴ്ച മുമ്പ് മനസ്സിലായതാണ്. ഗവൺമെന്റിന് തീരുമാനം എടുക്കണമെങ്കിൽ എടുക്കാമായിരുന്നു. നാളത്തെ അവധി ഇന്നില്ല എന്ന് പറയുന്നത് വെറുതെ എത്ര ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. നാളെ അല്ലെങ്കിൽ തന്നെ ശനിയാഴ്ച അവധിയാണ്, സ്കൂളുകൾക്ക് അവധിയാണ്. അപ്പൊ അവധി ഇല്ല എന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. ഒരാഴ്ചക്ക് മുമ്പ് ഇത് അറിയാമായിരുന്നല്ലോ, എന്നിട്ട് ചെയ്തില്ല. അപ്പൊ യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നു ആളുകൾക്ക്, അത് ചെയ്തില്ല. അത് മാത്രമല്ല, ശനിയാഴ്ച അവധി എന്ന് പറഞ്ഞാൽ ഫലത്തിൽ സ്കൂളുകൾക്കൊന്നും പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവധിയില്ല എന്നാണ് വരുന്നത്. അപ്പൊ ഏത് രൂപത്തിലാണെങ്കിലും ആളുകളെ ഉപദ്രവിക്കുന്നതിന് മാർഗമുണ്ടോ എന്നുള്ളതിന്റെ ഡോക്ടറേറ്റ് ആണ് ഇവർക്ക്. എന്നിട്ട് ആ ഉപദ്രവം ഞങ്ങൾ അംഗീകരിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് ഇവരെ തൊഴണം. ഇത് ജനാധിപത്യമാണ്, ഉത്തര കൊറിയല്ല, കിം ജോങ് ഉന്നും അല്ല ഇവിടെ ഭരിക്കുന്നത്.